പതിവ് തെറ്റിക്കാതെ ഇത്തവണയും പ്രമുഖ സിനിമാ താരങ്ങൾ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിട്ടു. ലക്ഷക്കണക്കിന് ഭക്തർക്കൊപ്പം ആത്മസമർപ്പണത്തിന്റെ പുണ്യവും പേറിയാണ് താരങ്ങളും മടങ്ങിയത്.
പൊങ്കാല എന്നാൽ സോഷ്യൽ മീഡിയയിൽ അത് ചിപ്പിയാണ്. ഇക്കാര്യം ശ്രുതി ചിപ്പിയോട് പറഞ്ഞപ്പോൾ നിറഞ്ഞ ചിരി.
ഞാൻ ഒരുപാട് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് പൊങ്കാല ഇടുന്നത്. അപ്പം ക്ഷേത്രത്തിനടുത്താണ്, പിന്നെ എല്ലാ സൗകര്യങ്ങളും ഇവർ ചെയ്തു തരാറുണ്ട്. അപ്പം അതുകൊണ്ട്.
എത്രാമത്തെ വർഷമായി ചേച്ചി വന്നിട്ട്?
പൊങ്കാല ഒരുപാട് വർഷമായി. ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല, കാരണം ഇപ്പോൾ കുറച്ച് നാളായിട്ട് നിങ്ങളൊക്കെ ചോദിക്കുമ്പോഴാണ് അങ്ങനെ ഒരു എത്ര കൗണ്ട് എന്നുള്ളത് നോക്കുന്നത്. ഒരുപാട് വർഷമായിട്ട്.
അമ്മ തുടങ്ങിയ ശീലം വർഷങ്ങൾക്കിപ്പുറവും തുടരുകയാണ് നടി ആനിയും ഭർത്താവ് ഷാജി കൈലാസും.
എൻ്റെ അമ്മയുടെ ആഗ്രഹപ്രകാരമാണ് ഞാൻ ഇവിടെ പൊങ്കാല വെച്ച് തുടങ്ങിയത് വീട്ടിൽ. അപ്പം അതിന് ശേഷം അമ്മയുടെ അനുഗ്രഹം കൊണ്ട്, ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഓരോ ദിവസവും ഓരോ കൊല്ലവും അടുപ്പ് കൂടുന്നതല്ലാതെ അമ്മ കുറച്ച് തന്നിട്ടില്ല. അതങ്ങനെ വരട്ടെ എന്നുള്ള ആഗ്രഹമാണ്.
മരുമകൾ താരിണിയുമായി നടി പാർവതിയും പൊങ്കാലയ്ക്കെത്തി. മാസങ്ങൾ നീണ്ട പ്ലാനിങ്ങിന്റെ സാക്ഷാത്കാരമെന്ന് പാർവതി.
അമ്മ തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മളെ കൊണ്ട് എന്താ തിരിച്ച് നമ്മുടെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക, അത്രയേ ഉള്ളൂ അതിൽ.
പതിവ് പോലെ സുരേഷ് ഗോപിയും രാധിക സുരേഷും പൊങ്കാലയിട്ടു. ദിവ്യ എസ് അയ്യരും കടന്നപ്പള്ളിയും വി ഡി സതീശന്റെ മകളുമെല്ലാം അമ്മയ്ക്ക് പൊങ്കാലയർപ്പിച്ചു. News desk reporter.